ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പം ഞങ്ങൾ എന്റെ നാട്ടിലാട്ടോ. ഇതാ ഞങ്ങൾ ബാക്കിൽ കാണുന്നത് ഇതാ മൂന്നാക്കപ്പള്ളി ആട്ടോ. അതാ കാണുന്നത് മൂന്നാക്കപ്പള്ളിയുടെ അവിടുത്തെ പാടത്താട്ടോ നിൽക്കണത്. ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് കുളത്ത് ചാടാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോന്നാട്ടോ. രാസ്ക, ഈ അവസരത്തിൽ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ഇപ്പൊ ഒന്നും പറയാനില്ല. വരമ്പ് ഭയങ്കര വഴുക്കലാണ്. അപ്പോ ശ്രദ്ധിച്ചിരുന്നില്ലാന്നുണ്ടെങ്കിൽ ഓക്കും പണി വാഴും. അപ്പൊ അതുകൊണ്ട് മുണ്ടാ ഫോണ് കളയല്ലേ.
ഭയങ്കര ചളിയാട്ടോ. ഞാൻ കാണിച്ചാകെ ചളി പിളി തുറു കേട്ടോ. ഇതാ കാണാട്ടോ മൂന്നാക്കപ്പള്ളി. ഞങ്ങളെ മഹല്ലാണ് കേട്ടോ. കുറേ ആൾക്കാർക്കുള്ള സംശയമാണ് മൂന്നാക്ക എവിടെയാണ് എവിടെയാണ്. പിന്നെ ഒരാളെപ്പോഴും പറയും, ആ വന്നല്ലോ മൂന്നാക്ക വന്നല്ലോ എന്ന് പറയും. അതാണ് ഇതാ ഞങ്ങളെ മൂന്നാക്കപ്പള്ളി കാണുന്നത് കണ്ടിട്ട്. ഇതാണ് കേട്ടോ. ഇന്ന് അരിയുള്ള ദിവസമായതുകൊണ്ട് കേട്ടോ നല്ല ആൾക്കാരുണ്ട്. അതാണ് അഞ്ഞ് റിയാസ്ക ഫാന്റെ ഒക്കെ. ആ ഇവിടെ അങ്ങനെ എവിടെ?
അവിടെ കൊണ്ടുണ്ടായിരുന്നു. അത് ഫുള്ള് വീർപ്പിച്ചു കൊടുക്ക്.
എന്താട്ടാ?
ഊതി വീർപ്പിക്ക്.
ഇതാണ് ഞങ്ങളെ കുട്ടിപ്പട്ടാളം. എൻ്റെ ആങ്ങളുടെ മക്കളും പിന്നെ എൻ്റെ വലിയ ഏടത്തിയുടെ മകനും കേട്ടോ. പിന്നെ ഞാൻ ആ പച്ച നിൽക്കണത് ഞങ്ങളെ മോനെ. ഇതാട്ടാ സ്ഥലം അടിപൊളിയാട്ടോ. ഇക്ക് നീ ഇതൊക്കെ നീച്ചല്ല വേണമെങ്കിൽ ഞാൻ ഈ ചാലിലിരുന്ന് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ കുളം. ആ എന്ത് പോവാ കേട്ടോ, അവൻ കൊടുന്നതാ പോവും. മഴ ചാറുന്നുണ്ട്. അതാ മഴ ചെയ്തു. നല്ല മഴ കേട്ടോ. മഴ ചെയ്തുട്ടോ, ആകെ നഞ്ഞ്. അവളെ ഒക്കെ കേട്ടാ ഇറങ്ങാൻ നിക്കാണ്. ഇവിടെ ഇങ്ങനെ ഒരു കുളം ഉണ്ട് എന്നുള്ള വീഡിയോയിലൊക്കെ കണ്ടിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങളെ പള്ളിയുടെ അവിടെയാണെന്ന് പറഞ്ഞിട്ടൊന്നും.
അപ്പോൾ അതിന് മഴ പെയ്തിട്ടോ, ഒന്നും കാണാനില്ല. ഇങ്ങനെ ഒരു കുളം ഉണ്ട് എന്നുള്ളത് വീഡിയോസിലൊക്കെ കണ്ടു എന്നല്ലാതെ പള്ളിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു ഇതുള്ളത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പൊ വീഡിയോസിലൊക്കെ കണ്ടു. അപ്പൊ എന്നാ വരാന്ന് വിചാരിച്ചു. അടിപൊളി കേട്ടോ. അതാ അത്ര വലിയ കുളമൊന്നും അല്ലെങ്കിലും എന്നാലും അതാ ആങ്ങളുടെ മോനാണ് കേട്ടോ അത്. അതിൻ്റെ മോനക്കൊന്നും നീന്തൊക്കെ നിച്ചില്ല. അപ്പൊ ഓൽക്കൊക്കെ ആ ട്യൂബ് ഇട്ട് കൊടുക്കുക കേട്ടോ ചെയ്യണ്. ഇതാ ചെറിയ ആള് ഇതാ ട്യൂബ് ഇടാൻ നിക്കണ്. ഇക്കത് ഓലെ കൂടെ ഇറങ്ങാൻ നിക്കണ്. ഞാൻ ഇറങ്ങൂല കേട്ടോ, ഞാൻ ഇറങ്ങൂല. ഇക്ക് നീന്തൊക്കെ നിച്ചില്ല. ഇവിടെ ഇതാക്കാട്ടോ നീന്താൻ പറയാണ്. പക്ഷെ ഓനക്ക് പേടിയാട്ടോ. ആദ്യമായിട്ട് ഇറങ്ങി ട്യൂബൊക്കെ ഇട്ടിട്ട് ഇറങ്ങണ്. നീന്തിക്കടാ. ഒരാള് ഇതട്ടാ കോട്ടൊക്കെ ഇതൊക്കെ ഇട്ടിക്കണ്, പക്ഷെ ഇറങ്ങണില്ല കേട്ടോ പേടിച്ചിട്ട്. സാധാരണ അവിടൊക്കെ ഇതൊന്നും ഇല്ലാതെ ഇറങ്ങലുണ്ട്, പക്ഷെ ഇന്നെന്താന്നാവോ അത് ഇട്ടിട്ട് ഇറങ്ങണില്ല.
ആ നീന്തി അങ്ങോട്ട് എടുക്കേ, കാലിങ്ങനെ
അമ്മിയ ഇറങ്ങണില്ലേ?
ആ മെല്ലെ മെല്ലെ കൈ മെല്ലെ.
കാക്ക കളിച്ചു നോക്ക വെള്ളത്തില് പോയോക്ക.
കുറച്ചേരം ക്ഷീണം മാറ്റി അവിടെ പോ.
ഇക്കതട്ട നീന്താണ്. അതാ പോണു. റിയാസ്ക നമുക്ക് പരിഹാരം ഉണ്ടാക്ക. സെമീറാനെ കെട്ടിച്ചേരോ, സെമീറാനെ കെട്ടിച്ചേരോ, പരിഹാരം ഉണ്ടാക്ക.
ഹായ്, എന്തൊരു സുഖം. ഹായ് വാ, ഹായ് വാ. ആഹാ, എന്തൊരു സുഖം.
ആ തടി കൊണ്ട് താങ്ങൂല. എന്താ റിയാസ്ക സ്പീഡില്ലാത്ത? ആണ്ട് പോയ സ്പീഡില്ലല്ലോ ഇങ്ങോട്ട് വരുമ്പോ.
അതങ്ങനെ തന്നെയല്ലേ,
നിങ്ങള് സെമീറാനെ കെട്ടിച്ചേരായിട്ട് ചാടിയതാ?
ആത്മഹത്യ ശ്രമം. നീന്തൊക്കെ അറിഞ്ഞോണ്ടേ വള്ളത്തിൽ അടി കാര്യമില്ല, മുങ്ങി പോണില്ല.
എമ്മി ചാടിക്കോ, കിടന്നോ കിടന്നോ എമ്മി കിടന്നോ.
ആഹാ, എന്തൊരു സുഖം.
നിങ്ങൾ അതിനെ ഇതാക്കിന്നു. ഇതാ വരുന്നേ, കുടിച്ചോ കുടിച്ചോ കുടിച്ചോ.
എന്താടാ ആദിലെ നീ മീൻ പിടിച്ചു കൊടുത്താ? എന്റെ മീൻ അതിൻ്റെ കുട്ടി രണ്ട് മീനെ പിടിച്ചു കൊടുത്താ.
ഞാനിവിടെ പോസ്റ്റാട്ടോ. എനിക്ക് നീന്തൊക്കെ നീച്ചല്ലാത്തോണ്ട് എനിക്ക് ഇറങ്ങാൻ പറ്റണില്ല.
കുറച്ചുണ്ട്, കുറച്ചുകൂടി കവറിലുണ്ടായിരുന്നു.
നല്ല കുണ്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാന് ചെറിയ ആള് ട്രൗസർ ഇട്ടിട്ടില്ല, കാരണം നമ്മളെ യൂട്യൂബിൽ അത് പറ്റൂല.
ഇതിലുണ്ടോക്കാ?
വെള്ളത്തിക്ക് ഇറങ്ങിയാട്ടോ, ചെരുപ്പ് ഒലിച്ചോണ്, ചെരുപ്പില്ലാതെ പോണം. അയ്യോ കണ്ടോ, പണി കിട്ടി. ആകെ ചളിയായിട്ടോ. റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്, ആകെ ചളിയായി. അയ്യോ, ഓലൊക്കെ നല്ല നീന്തല്ലാട്ടോ അവിടെ. കാണിച്ചു തരാട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കയറി പോന്നിട്ടാ ഉള്ളു.
ആ തല്ലെടുത്തളാ, തല്ലെടുത്തളാ.
ഇനി ഞങ്ങള് നേരെ എൻ്റെ പെരേക്ക് പോട്ടെ വെച്ചിട്ടാണ്. അല്ലാ.
ഞങ്ങൾ പോയിട്ടാ വെറുതെ ഒരു ജസ്റ്റ് ഒരു ഫണ്ണായിട്ട് എടുത്താണ് കേട്ടോ. ഇനി ഇതിലാരും കമന്റ് ഇടല്ലേ എന്ത് വീഡിയോ ആണെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ ഞാൻ എന്റെ പെരേക്കാട്ടോ പോണത്.